ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റ് തന്നെയാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇത് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഒരു ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ തന്നെ നമുക്ക് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലേസ് വന്നിട്ടുണ്ട്. ഇതൊരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ പുതിയ പുതിയ മോഡൽസുകളൊക്കെ കാണാനും അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസുകളൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പറ്റുന്നില്ലെങ്കിൽ കമൻറ്റും ചെയ്യാം. അപ്പോൾ ഇതാണ് വന്നിട്ട് ഇതിലെല്ലാത്തിലും ഈ ഒരു ബ്ലൂ ഷെയ്ഡ് എല്ലാ കോട്ടണിലും അതായത് എല്ലാ ബിറ്റിലും വന്നിട്ട് നമുക്ക് 3 ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഇതാ ലേസ് വർക്ക് ഉണ്ടല്ലോ, നല്ലൊരു ഭംഗിയുള്ള ലേസാണ്, ബേബി പിങ്ക് ആണ് കേട്ടോ. ഇത് ഷിഫ്ലി ജോർജറ്റാണ്. പക്ഷേ ഇതിനെന്താ വെച്ചാൽ നമ്മൾ ത്രെഡ് വർക്കേ ഉള്ളൂ. കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടതിൽ സീക്വൻസ് വർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് സീക്വൻസ് വർക്കില്ല. പക്ഷേ ഇതിൻ്റെ നിങ്ങൾക്ക് ഫ്രണ്ട് പോർഷൻ നോക്കിയാൽ മനസ്സിലാവും, സെൻറ്ററിൽ മാത്രം നമുക്ക് ഇങ്ങനത്തെ ത്രെഡ് വർക്ക്, പിന്നെ മറ്റേത് വേറൊരു പോർഷനായിട്ട് വേറൊരു മോഡലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ബേബി പിങ്കാണ്, വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ദാമം പോർഷയിലും ചെറിയൊരു ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലൊന്നുമില്ല, സെയിം ഇതായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ എന്നാൽ Partywear ആവും വേണം, എന്നാലോ വലിയ ഹെവി ആവും ചെയ്യരുതെന്നുള്ള ആളുകൾക്കാണ് ഏറ്റവും ബെറ്റർ ഇതാണ്. ബേബി പിങ്ക് കളറാണ്. പിന്നെ ഷാള്, ഇതിൻ്റെയൊക്കെ ഷാളാണ് കേട്ടോ ഹൈലൈറ്റ്. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ ഷാളാണ് മെയിനായിട്ട് ഹൈലൈറ്റ്. പിന്നെ ഒരു സ്റ്റോക്ക് വന്നിട്ടുള്ളത് ഒന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു മോഡൽസ് കൂടി നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സിൽവർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ hash colour, silver colour, pencil colour എന്നൊക്കെ പറയില്ല, ഇതാണ്. ഇതിങ്ങനെയാണ് ദാമം പോർഷൻ വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഈ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മാസം, അതായത് ഇപ്പോൾ ഈ ഒരു ജൂൺ മാസം അവസാനം, ജൂണല്ല മെയ് മാസം, മെയ് ജൂൺ വരുന്നവരെ ഒരു 8 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ഈ ഒരു ഇതിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം ഉണ്ടല്ലോ, ഇതിൽ മിറർ വർക്ക് വരുന്നുണ്ട്, ഡിജിറ്റൽ പ്രിൻറ്റ്, ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. തലയിലിട്ടാലൊക്കെ നല്ലതാണ്. നിങ്ങൾക്ക് വൺ സൈഡായിട്ടൊക്കെ ഉപയോഗിക്കാനും പറ്റും. എന്നാലോ അത്യാവശ്യം ഇപ്പോൾ ചില ആളുകൾക്കൊക്കെ കുത്തുന്ന വർക്ക് വേണ്ട, ഓവർ വർക്ക് വേണ്ട, കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പാർട്ടി വെയറിനൊക്കെ നല്ലൊരു ഭംഗിയുള്ള മോഡൽസാണ് കേട്ടോ. നല്ല ലേസും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 45, 48, 45-ൻ്റെ മുകളിലോട്ട് 48 ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. 48 ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് പീച്ച് കളറാണ് വന്നിട്ട് കേട്ടോ, ഓറഞ്ച് അല്ല പീച്ചാണ്. 48, അതുപോലെ 3XL 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട് മെറ്റീരിയൽസ്. പിന്നെ പറയാനുള്ളത് ഇതാ, നല്ല അടിപൊളി, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളൊരു റേറ്റിനാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 949 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓർക്കുക. ഫ്രീ ഷിപ്പിംഗ്, ഷിപ്പിംഗ് ചാർജ് ഒന്നും തരേണ്ട ആവശ്യമില്ല. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ 949, അതായത് 950 രൂപ, 1000 രൂപ പോലും വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് കണ്ടല്ലോ. ഇതിൻ്റെ സൈഡ് നമ്മൾ സെൻറ്ററിൽ ത്രെഡ് വർക്ക് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു മോഡലാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലോട്ടും അങ്ങനത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ഫുള്ള് നിവർത്തി കാണിക്കാത്ത ഒരു പീസ് നമുക്ക് കാണിച്ചെന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും മൂന്ന് പീസാണ് അവൈലബിൾ. പീച്ച്, പിന്നെ ബേബി പിങ്ക്, സിൽവർ, ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇപ്പോൾ തന്നെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ ചോദിച്ചാൽ എനിക്ക് കിട്ടാൻ പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടാറില്ല, അങ്ങനെ വരാറുണ്ട്. അപ്പം ഇതിന് വേറെ പീസ് കൂടെ ഉണ്ടായിരുന്നു, നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതായത് നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്തതോടുകൂടി തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അതാണ് റേറ്റും കാര്യങ്ങളും നമ്മളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Take care, bye bye.